മലയാളികളെ ഏറെ വേദനപ്പെടുത്തിയ ഒരു വാർത്ത തന്നെയായിരുന്നു കൊല്ലം സുധിയുടെ വിയോഗം. സുഹൃത്തുക്കൾക്കൊപ്പം പരിപാടി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങിയപ്പോഴായിരുന്നു കൊല്ലം സുധി സഞ്ചരിച്ച കാറ് അപകടത്തിൽപ്പെടുകയും സുധിക്ക് ദാരുണ അന്ത്യം സംഭവിക്കുകയും ചെയ്തത്. എല്ലാവരുടെയും സഹായത്താൽ സുധിയുടെ ഭാര്യ രേണുവിന് പുതിയൊരു വീട് വെച്ചു കൊടുക്കാൻ സാധിച്ചു. എന്നാൽ ഇപ്പോൾ സുധിയുടെ മരണത്തിന് പിന്നാലെ രേണുവിന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളടക്കം ചർച്ചയാവുന്നത്. ഇതിന് മറുപടിയുമായി ഇപ്പോൾ രേണു തന്നെ പറഞ്ഞ വാക്കുകളും ഏറെ വൈറലാവുകയാണ്. ഒരു വർഷം കഴിയും മുമ്പേ താൻ മറ്റൊരു വിവാഹം കഴിക്കുമെന്നും കിച്ചുവിനെ അടിച്ചിറക്കുമെന്നുമൊക്കെ പലരും പറഞ്ഞു. എൻ്റെ ചില സുഹൃത്തുക്കളും ഇക്കാര്യം പറയുകയായിരുന്നു. നല്ലൊരു ആലോചന വന്നാൽ അങ്ങോട്ട് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു തുണ വേണ്ടേ എന്നൊക്കെ പറയുമായിരുന്നു. എന്നാൽ താനെടുത്ത ഒരു തീരുമാനമാണ് എല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മരിക്കുവോളം കൊല്ലം സുധി എന്ന വ്യക്തിയുടെ ഭാര്യ മാത്രമായിരിക്കും, മറ്റൊരു വിവാഹം കഴിക്കില്ല എന്ന് രേണു ഉറപ്പിച്ചു പറയുകയാണ്. അത് താനെടുത്ത ഉറച്ച തീരുമാനമെന്നും അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടെന്നും പക്ഷേ അതൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും രേണു പറഞ്ഞു. രേണു പറഞ്ഞതിനെക്കുറിച്ച് സുധിയുടെ മൂത്ത മകനായ കിച്ചുവിനോട് ചോദിച്ചപ്പോൾ കിച്ചു പറഞ്ഞത് ഇത് അമ്മയുടെ തീരുമാനമാണെന്നും ഇത് അമ്മയുടെ ജീവിതമാണ്, അതുകൊണ്ട് അമ്മ തീരുമാനിക്കുന്നത് തന്നെയാണ്, എന്തായാലും എനിക്ക് ഒന്നുമില്ല എന്നാണ് ഇപ്പോൾ കിച്ചുവിൻ്റെയും മറുപടി. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേരാണ് രേണുവിനെ അഭിനന്ദിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വരുന്നത്.